മലയാളം ബിഗ് ബോസ് സീസൺ 6-ന് നമ്മുടെ അർജു ശ്രീതുവിന് വാക്ക് കൊടുത്തിരിക്കുകയാണ്. ഇനി ഈ ബിഗ് ബോസ് യാത്രയിൽ അങ്ങോട്ട് നമ്മൾ രണ്ടുപേരും ഒരുമിച്ചായിരിക്കും. നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറയേണ്ടി വരും, ഗെയിം കളിക്കേണ്ടി വരും. പക്ഷെ നമ്മൾ രണ്ടുപേരും എപ്പോഴും നല്ല സുഹൃത്തുക്കളായിരിക്കണം, എപ്പോഴും സംസാരിക്കണം. നിൻ്റെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിനക്ക് എന്നോട് പറയാം, അതേപോലെ എൻ്റെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ നിന്നോട് വന്ന് പറയാം. അങ്ങനെ ശ്രീതു വാക്ക് കൊടുക്കുകയാണ് അർജുന്. എന്താണെങ്കിലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകും അർജുൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളെ പിരിക്കാൻ പലരും ശ്രമിക്കും. നമ്മുടെ ഈ റിലേഷൻഷിപ്പ് പലർക്കും അറിയാം, പലർക്കും ആ കാര്യത്തിൽ ഡൗട്ടുമുണ്ട്. ജാൻമണി ഉൾപ്പെടെയുള്ളവർ നമ്മുടെ പുറകെ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പറയുന്നുണ്ട് അർജുൻ. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, അതൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട് അർജുൻ എന്ന്. അങ്ങനെ നമ്മുടെ ശ്രീതു രാത്രിയിൽ അർജുനോട് വിവാഹത്തെക്കുറിച്ച് ചോദിക്കുകയാണ്. വിവാഹം കഴിക്കാൻ അർജുനന് താല്പര്യമാണോ? പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വിവാഹം ഉണ്ടാകുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, എനിക്ക് വിവാഹം കഴിക്കാനൊന്നും താല്പര്യമില്ല എന്നൊക്കെ നമ്മുടെ അർജുൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇന്ന് ബിഗ് ബോസ് വീട്ടിലേക്ക് 6 വൈൽഡ് കാർഡുകളാണ് പ്രവേശിക്കുന്നത്. നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ സായികൃഷ്ണയൊക്കെ ഉണ്ട് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.